എന്നെ ഇങ്ങനെയൊക്കെയാണ് വളർത്തിയത്. എന്നും ഒരു എന്താ പറയുക, എന്നും പ്രശ്നമായിരുന്നു എനിക്ക്. എപ്പോഴും ചേട്ടനീ കൊടുക്കുന്ന സ്വാതന്ത്ര്യം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് എന്താ പറയുക, ചേട്ടൻ സ്കൂളിൽ പഠിച്ചൊക്കെ വേറെ നീലേശ്വരത്തല്ല, അപ്പോൾ ബസ്സിന് പോയിട്ട് വരാം. എനിക്ക് വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള സ്കൂളാണ് ഞാൻ പഠിക്കുന്നത്. എനിക്ക് ഈ ഞങ്ങളുടെ വീട്, അച്ഛൻ്റെ ഞങ്ങളുടെ സുപ്രിയ ടെക്സ്റ്റൈൽസ് സ്കൂൾ, ഈ മൂന്നുമാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ചെറിയൊരു കാര്യം, എൻ്റെ കൂടെ പഠിച്ച LKG മുതൽ എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള സൗമ്യ എന്ന് പറയുന്ന കുട്ടിയുണ്ട്. 10ാം ക്ലാസ് വരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, വേറെ വേറെ ക്ലാസ്സിൽ. ഇപ്പം ഈ അടുത്ത് അവളെ കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പുതിയ വീട്ടിൽ പാല് കാച്ചിട്ട് വീടിൻ്റെ ഫോട്ടോസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊന്ന് വീട് കാണിക്കാൻ നോക്കട്ടെ എന്നൊക്കെ ഫോട്ടോ നോക്കുമ്പോൾ അവൾ പറയാം, LKG മുതൽ 10ാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചിട്ട് ഒരു പ്രാവശ്യം നീ എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല, ഒരു പ്രാവശ്യം പോലും വിട്ടിട്ടില്ല എന്നെ അവളുടെ വീട്ടിൽ. അത്രയും ബെസ്റ്റ് ഫ്രണ്ട്സാണ്, എന്നിട്ട് പോലും ഈ വീട്ടിലേക്കെങ്കിലും ഇനിയെങ്കിലും നീ നിൻ്റെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ ഒരു പ്രാവശ്യം വരണം. അപ്പോൾ അങ്ങനെയാണ് എന്നെ വളർത്തിയത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാൻ ഒരിക്കലും എന്നെ എൻ്റെ അച്ഛനും അമ്മയും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വളർത്തിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഒരു പ്രശ്നത്തിൽ പെട്ടാൽ അതെങ്ങനെ, ഇപ്പം ഞാൻ കുറേ പഠിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ അനുഭവങ്ങൾ കൊണ്ട് ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ സ്വയം ദൈവമായിട്ട് ചിലപ്പോൾ എനിക്ക് തന്ന ഒരു സ്ട്രെങ്ത് ആയിരിക്കാം അത്. ഇപ്പം ഞാൻ അത്ര പണ്ടത്തെ അത്ര ഒരു പേടിച്ച് അങ്ങനെ അല്ല, ഇപ്പം ഞാൻ കുറേയൊക്കെ സ്ട്രോങ് ആണ്. ഇപ്പം സിനിമാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ തന്നെയാണ് എൻ്റെ തീരുമാനങ്ങൾക്ക്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ ഒരു ഡ്രസ്സാണെങ്കിലും ഒന്നും ഞാൻ എൻ്റെ തീരുമാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അത് എൻ്റെ തീരുമാനം എനിക്ക് എടുക്കാൻ എന്നെ അനുവദിക്കാഞ്ഞിട്ടല്ല, ഞാൻ അങ്ങനെ ആയിപ്പോയി. എനിക്കായിട്ടൊരു തീരുമാനം ഉണ്ടായിരുന്നില്ല. അച്ഛൻ എന്ത് പറഞ്ഞു, അമ്മ എന്ത് പറഞ്ഞു, അത് ചെയ്യാം, ഇതായിരുന്നു ഞാൻ. ഒരു 3 വർഷം മുമ്പ് വരെയും അല്ലെങ്കിൽ ഒരു 4 വർഷം മുമ്പ് വരെയും അതായിരുന്നു ഞാൻ.
കാവ്യ ഇപ്പോൾ മലയാള സിനിമയിൽ അത്ര സജീവമല്ല. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം കാവ്യ ഒരു കുടുംബിനിയായി മാറിയിരിക്കുകയാണ്. ദിലീപിന്റെ നല്ല ഭാര്യയായി, മഹാലക്ഷ്മിയുടെ അമ്മയായി മുൻപോട്ടുള്ള ജീവിതം കൊണ്ടുപോവുകയാണ് കാവ്യ. ചെന്നൈയിൽ ദിലീപിനൊപ്പം വളരെ സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ്. എങ്കിലും മലയാളി പ്രേക്ഷകർ ഒരിക്കലും കാവ്യയെ മറക്കില്ല. അത്രത്തോളം മികച്ച കഥാപാത്രങ്ങളെ മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു താരം തന്നെയാണ് കാവ്യ. കാവ്യയുടെ ഓരോ വാർത്തകളും അതുകൊണ്ട് തന്നെ മലയാളികൾ ഏറ്റെടുക്കുകയും ചെയ്യാറുണ്ട്. വർഷങ്ങൾക്ക് മുൻപൊരു അഭിമുഖത്തിൽ കാവ്യ പറഞ്ഞിരുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് ചിലർ പറയുന്നത്. അന്ന് കാവ്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഒരിക്കലും ഇൻഡിപെൻഡൻ്റായാണ് വളർത്തിയത് എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നാൽ അതിനെ എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയില്ല. എൻ്റെ ജീവിതത്തിൽ നിന്നാണ് ഞാൻ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചത്.
സിനിമകൾ സെലക്ട് ചെയ്യുന്നത് പോലും ഞാനായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഞാനാണ് ചെയ്യുന്നത്. എനിക്ക് എൻ്റെ ചേട്ടൻ്റെ അത്രയും സ്വാതന്ത്ര്യം വീട്ടിൽ തന്നിട്ടുണ്ടായിരുന്നില്ല. ചേട്ടൻ പഠിച്ചത് കുറച്ച് ദൂരെയുള്ളൊരു സ്കൂളിലാണ്. എന്നാൽ ഞാൻ പഠിച്ചത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളിലാണ്. എൻ്റെ വീട്, അച്ഛൻ്റെ സുപ്രിയ ടെക്സ്റ്റൈൽസ്, സ്കൂള്, അങ്ങനെ ഒരു ലോകത്തിനപ്പുറം ഞാൻ പോയിട്ടില്ല. അതിനപ്പുറത്തേക്ക് എന്നെ വിടില്ലായിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. LKG മുതൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഒരു കുട്ടിയുണ്ട്. അവളുടെ വീട്ടിൽ പോലും ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഒരിക്കൽ അവൾ പുതിയൊരു വീട് വച്ചപ്പോൾ ആ വീടിൻ്റെ ഫോട്ടോയൊക്കെ എന്നെ കാണിച്ചു. നീ ഇതുവരെ എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല, ഇനിയെങ്കിലും നീ നാട്ടിൽ വരുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ എൻ്റെ വീട്ടിൽ വരണമെന്ന് അവൾ പറഞ്ഞു. അവൾ എൻ്റെ LKG മുതലുള്ള ബെസ്റ്റ് ഫ്രണ്ടാണ് എന്ന കാര്യം കൂടി ഓർക്കണം. എന്നിട്ടും എന്നെ അവിടോട്ട് വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്നെ എൻ്റെ അച്ഛനും അമ്മയും ഇൻഡിപെൻഡൻ്റായാണ് വളർത്തിയതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ അങ്ങനെയല്ല, ഇൻഡിപെൻഡൻ്റായി വേണം വളർത്താനെന്ന് ഞാൻ പറയും. കാരണം എൻ്റെ ജീവിത സാഹചര്യം കൊണ്ടാണ് ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചെടുത്തത്. ഒരു പ്രശ്നം വന്നാൽ എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ജീവിതത്തിൽ നിന്നും പഠിച്ചെടുത്തതാണ് എന്നും കാവ്യ പറയുന്നു. കാവ്യ പറയുന്ന കാര്യങ്ങൾ ഇന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നതാണെന്നാണ് ഇത് കേട്ടുകൊണ്ട് പലരും പറയുന്നത്. ഒരു പ്രശ്നം വന്നാൽ ധൈര്യപൂർവ്വം ആ പ്രശ്നത്തെ ഫേസ് ചെയ്യുവാൻ ഓരോരുത്തർക്കും സാധിക്കണം. അതിന് കാവ്യ പറഞ്ഞതുപോലെ മക്കളെ ഇൻഡിപെൻഡൻ്റായി വളർത്തുക തന്നെ വേണം. ചേട്ടന് നൽകിയ സ്വാതന്ത്ര്യം തനിക്ക് നൽകിയില്ല എന്ന് കാവ്യ പറയുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇപ്പോൾ കാവ്യ വളരെ സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കാവ്യയുടെ വിശേഷങ്ങൾ ഇപ്പോൾ തിരക്കുകയും ചെയ്യുന്നുണ്ട്. ലക്ഷ്യ എന്ന ഓൺലൈൻ ബൊട്ടീക്കുമായി തിരക്കിലുമാണ് കാവ്യ ഇപ്പോൾ. പുത്തൻ പുതിയ വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.